മാലാഖ അവരോട്, നിങ്ങൾ ഭയപ്പെടേണ്ട, സർവലോകത്തിനുമുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മശിഹാ കർത്താവ് എന്ന രക്ഷിതാവ് നിങ്ങൾക്കായി ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. ഇത് നിങ്ങൾക്കടയാളം. വസ്ത്രങ്ങൾ പുതപ്പിച്ച് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് ആ മാലാഖയോടുകൂടെ അനേകം സ്വർഗസേനകൾ പ്രത്യക്ഷമായി. അവർ ഇപ്രകാരം ദൈവത്തെ സ്തുതിച്ച് പാടി. ഉളവാകാ സ്തുതി
ദൈവത്തിനുവാനിൽ ധരണിയതിൽ ശാന്തി നല്ലൊരു ശരണം നരലോക.
ഉളവാകാ.
ദൈവത്തിനുവാനിൽ ധരണിയതിൽ ശാന്തി നല്ലൊരു ശരണം നരലോകർക്കും.
ലോകർക്കും തിശുബുഹതോ ലാലോഹോ ബമറോമേ അല്ലറവോ സ്ലോമോ സബറോ തോബോ ലബനൈ നോഷോ ഉളവാകാ സ്തുതി ദൈവത്തിനു ധരണിയതിൽ ശാന്തി നല്ലൊരു ശരണം നരലോകർക്കും.
ലാലോ ബമറോ അല്ലറ സ്ലോമോ.
തിശുഭോ ലാലോഹോ വമറോമേ അല്ലറവോ സ്ലോ സബറോ തോബോ ലബനൈനോഷോ.
എല്ലാവരും ഒന്ന് കുന്തിരുക്കം വാഴ്ത്തി തരുന്നത് വാങ്ങി ഇടണം. അത്യുന്നതങ്ങൾ സ്വർഗീയ മാലാഖമാർ സ്തുതിക്കുന്നത് പോലെ ബലഹീനരും മൺമേരുമായ ഞങ്ങളും സ്തുതിച്ചു പറയുന്നു.
കാലമൊക്കെയിലും നേരമൊക്കെയിലും ഒരുങ്ങൾ ദൈവത്തിന്റെ സ്തുതിയും ഭൂമിയിൽ സമാധാനവും നിരപ്പും മനുഷ്യമക്കൾക്ക് നല്ല ശരണവും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും ചെയ്യുന്നു. സ്തുതിയുടെ ശബ്ദം നിനക്ക് ഞങ്ങൾ കരേറ്റുന്നു.
പിതാവും സ്വർഗീയ രാജാവും സൃഷ്ടാവുമാകുന്ന ദൈവമായ കർത്താവേ, നിന്നെയും യേശുമിശിഹാകുന്ന ഏകപുത്രനായ ദൈവമായ കർത്താവേ, വിശുദ്ധ റൂഹായുടെ കൂടെ നിന്നെയും നിന്റെ സ്തുതിയുടെ വലപ്പത്തു നിന്ന് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
പിതാവിൻ്റെ പുത്രനും ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്നവനും മരിച്ചവനുമായ ദൈവത്തിൻ കുഞ്ഞാടായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്നവനും പരിശുദ്ധനുമായുള്ളവേ, നിന്റെ
അവിവാഹിതയും നിത്യകന്യകയുമായവളിൽ നിന്ന് ഏകനായി ജനിച്ച ഏകസുതനായുള്ളോവേ, നിന്റെ പ്രകാശം ഞങ്ങളുടെ ഉള്ളിൽ ഉദിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവും നിത്യദൈവമേ, ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സമാധാനം, മനുഷ്യരിൽ സംപ്രീതി എന്ന് മാലാഖമാരോടുകൂടി അട്ടഹസിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. മോറൻ വാലോഹാൻ ലവൽമീ.
ആമേൻ.
സുന്ദരിയാം കന്നിയിൽ നിന്നും ന്യൂന
എന്നിയതനുവേറ്റാൻ വാനിൽ താതൻ തൻ മടിയിൽ ന്യൂനതയെന്നിയെ നിവസിച്ചാൻ സ്തുതിയാൽ മേന്മേൽ നമ്മൾ അവനെ വാഴ്ത്തി
പാടിടാ.
ബദലഹേമിലെ ഗുഹ തന്നിൽ
പാലകനുളവായ
ദൈവം ഈ ദിവസത്തിൽ ദൂതന്മാർ
രജപാലന്മാർ കറിവേകി ജാതികളാ
കളി പെരുന്നാൾ ഘോഷി ശാശ്ലീബായകു
ശാശ്ലീവായി കൂപ്പുന്നു.
കുറി ലായിസു കുറി ലാ
ലായിസോൻ, ലായിസോൻ,
കുറി ലായി.
ലായിസോൻ.